സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് നാരായണീയത്തിലെ 12-ാമത്തെ ദശകം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. ദശകം അവസാനിച്ചു, കഥ തുടരുകയാണ്. കഥ അവസാനിച്ചിട്ടില്ല, നടുവിൽ വെച്ചിട്ടാണ് ദശകം അവസാനിക്കണത്. കഥയുടെ നടുവിൽ വെച്ചിട്ട് അപ്പോൾ തുടരുകയാണ് അടുത്ത ദശകത്തിൽ. ആ മുത്തങ്ങപ്പുല്ല് ഒരു പന്നിയുടെ, പന്നി എന്ന് പറയാൻ നമ്മൾ മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനാ മടിക്കണ? പന്നി വരാഹം സംസ്കൃതത്തിൽ പറയാമെന്നുണ്ടെങ്കിൽ പന്നി ചിലർ മടിക്കണതാണ്. പന്നി എന്ന് പറയാൻ പാടില്ല. എന്താ പന്നി പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു മുത്തങ്ങ പുല്ല് എങ്ങനെയാണോ ഒരു പന്നിയുടെ തേറ്റയുടെ മുകളിൽ വളരെ കാണാത്ത വിധം മുട്ടിപ്പിടിച്ചിരിക്കുന്നത്, അതുപോലെ ആ ഭൂമി തിളങ്ങിയത്. ക്രീഡാവരാഹ ഉപരീശ്വര, കേവലം കളിക്ക് അല്ലെങ്കിൽ ഒരു വിനോദം പോലെയൊക്കെ ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വിനോദം പോലെ ഇത്ര വലിയ ഭൂമി വെള്ളത്തിൽ താഴ്ന്ന ആണ് അത്ഭുതകർമ്മണ. ഹരേ അത്ഭുതകർമ്മണ, ഭഗവാന്റെ കർമ്മങ്ങൾ മുഴുവൻ സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പറ്റണതാണോ? അങ്ങനെയുള്ള ക്രീഡാവരാഹ വപുസ് എടുത്തതായിട്ടുള്ള വപുസ് എടുത്ത ഭഗവാനെ എല്ലാ രോഗങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണം. ഇതൊക്കെ ചെയ്യാൻ കഴിവുള്ള ഭഗവാൻ ഇപ്പം എൻ്റെ രോഗം മാറ്റാനാണോ വിഷമം? അതുകൊണ്ട് സർവേശ്വര സ്വല്പം കരുണ കാണിച്ചാൽ മതി, ഞാൻ എത്രയോ രക്ഷപ്പെട്ടു. അവിടത്തേക്ക് കഴിവില്ലാത്തതല്ല, രോഗം മാറ്റാനോ ആയുസ് തരാനടക്കം അങ്ങേക്ക് കഴിയില്ലേ എന്നുള്ള പ്രാർത്ഥന ഓരോ ദശകത്തിൻ്റെ അവസാനം മേപ്പത്തൂര് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ശ്ലോകം 13-ാമത്തെ ദശകം ശിഖരിണി വൃത്തത്തിൽ പറയണു. ഹിരണ്യാക്ഷം താവത് ഭരതഭവദന്വേഷണപരം ശരന്തം സംവർത്തേ പയസി നിജജംഘാപരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപടപടുതീർനാരദമുനീശനൈരൂജേ നന്ദൻ ധനുജമഭിനിന്ദം സ്തവ ബലം. ഹിരണ്യാക്ഷനുമായിട്ടുള്ള യുദ്ധം ഉണ്ടാവണം. അതിന് നാരദൻ ഒന്നങ്ങനെ ഒഴുകണ തോണിക്ക് ഒരു ഉന്ത്, അല്ലെങ്കിൽ ഒരു ഭഗവാൻ ചെയ്യാഞ്ഞിട്ടല്ല, ഭഗവാൻ അറിയാഞ്ഞിട്ടുമല്ല. ബ്രഹ്മാവ്, നാരദൻ, ദേവന്മാർ ഇവരൊക്കെ ചിലപ്പോൾ ഭഗവാന് ചിലപ്പോൾ ഒന്നിച്ചിട്ട് ഇവരൊക്കെ കൂടി പ്രേരണ നൽകും. അവതരിക്കണം, രാവണനെ കൊല്ലണം, കൃഷ്ണാവതാരം ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുക.
ഇവിടെ ഇപ്പോൾ ആ ഭൂമിയെ ഉദ്ധരിക്കൽ കഴിഞ്ഞു, അതുകൊണ്ടായില്ലല്ലോ. ഈ ദുഷ്ടൻ അവിടെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇനി അബദ്ധങ്ങളുണ്ടാക്കും, വീണ്ടും ഇപ്പം ഇത് ആവർത്തിക്കില്ല എന്നുള്ളതിന് എന്താ ഒരു ഉറപ്പുള്ളത്? ദുഷ്ടന്മാർക്ക് പൂർവ്വരാശ എന്നാൽ ഞാൻ ഇനിയും ചെയ്യാൻ അഭാവം, വിഷ്ണു എന്താ ചെയ്യാൻ നോക്കാലോ. അപ്പം അവനെ ഇല്ലാണ്ടാക്കണം, എന്നാൽ മാത്രമേ ഈ പ്രശ്നം ശാശ്വതമായിട്ട് പരിഹരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ വേറെ പ്രശ്നം ഉണ്ടാക്കും. ഈ ഭൂമിയെ ഉദ്ധരിച്ചിട്ടില്ലെങ്കിൽ അവൻ വേറെ പ്രശ്നം ഉണ്ടാക്കും. ഈ ദുഷ്ടന്മാരുടെ സ്വഭാവമാണ്, അവർ ചില ആൾക്കാരെ ഇല്ലാണ്ടാക്കുക മാത്രമേ വഴിയുള്ളൂ. എങ്ങനെ തിരുത്തിയാലും എങ്ങനെ പേടിപ്പിച്ചാലും എങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടും ഒരു കാര്യവുമില്ല. അപ്പം അവനെ കൊല്ലണം, അത് വേണ്ടേ? അപ്പം ആ ശത്രുത ഹിരണ്യാക്ഷൻ്റെ മനസ്സിലാദ്യം ഉണ്ടാക്കാം തീരുമാനിച്ചു. ഭഗവാന്റെ മനസ്സിലുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അവനറിയാം അവൻ വധിക്കപ്പെടണ വധ്യനാണെന്ന്. ഹിരണ്യാക്ഷനെ വിഷ്ണുവിനോട് കൂട്ടി യോജിപ്പിക്കുക, അതിന് ഏർപ്പാടുണ്ടല്ലോ. ഹിരണ്യാക്ഷം താവത് വരദ, ആ സമയത്താവട്ടെ ഏ വരദ ഭഗവാനെ, വരം കൊടുക്കാൻ കഴിവുള്ളവനെ, ഹിരണ്യാക്ഷം ഹിരണ്യാക്ഷനാവട്ടെ എന്ത് ചെയ്തു? ഭവതന്വേഷണപരം ചരന്തം സാമ്പർത്തേ പയസി നിജജങ്കാ പരിമിതി. വിഷ്ണു ആണ് ഈ ഭൂമിയെ പൊന്തിച്ചത് എന്നും വിഷ്ണുവിൻ്റെയാണ് ഭൂമി എന്നും അതിനാണ് വെല്ലുവിളിച്ചത്. ഭൂമിയെ തൊട്ട് കളിച്ചാലേ വിഷ്ണു ഇളകുള്ളൂ, അത് ദുർബുദ്ധിയുണ്ടവന്. അപ്പോൾ വിഷ്ണുവിനെ അറിയാം, ശത്രുവാണ്. തൻ്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്നതായിരിക്കുന്ന വിഷ്ണുവിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്ന് ഹിരണ്യാക്ഷൻ തീരുമാനിച്ചു. എന്നിട്ട് വേണം വിഷ്ണുവായിട്ട് യുദ്ധം ഉണ്ടായാൽ താനെന്നെ ജയിക്കുള്ളൂ എന്ന് ഉറപ്പുണ്ട് ഹിരണ്യാക്ഷന്. പൊട്ടബുദ്ധിയിൽ അങ്ങനെയല്ലേ തോന്നുക. ഈശ്വരമഹത്വം അറിയാത്തവർക്ക് അങ്ങനെ താൻ തന്നെ കേമൻ. എന്ത് വിഷ്ണു, കൈ കിട്ടേണ്ട താമസമേ ഉള്ളൂ വിഷ്ണുവിൻ്റെ കഥ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചരന്തം സാമ്പർത്തേ പയസി, ആ വെള്ളത്തിലിങ്ങനെ തിരയുകയാണ് സഞ്ചരിച്ചുകൊണ്ട്. ഭൂമി അവിടെ വെച്ചു. എടുത്ത് പൊന്തിച്ചതൊന്നും ഭഗവാൻ ഹിരണ്യാക്ഷൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചാൽ അറിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും നാരദമുനി അതൊന്ന് പറഞ്ഞു കൊടുത്തു, നീ അറിഞ്ഞില്ലെങ്കിലും അറിഞ്ഞോട്ടെ എന്നും കരുതിയിട്ട്. ഭവതന്വേഷണപരം, അങ്ങയെ അന്വേഷിച്ച് നടക്കുകയാണ് ആര്? ഹിരണ്യാക്ഷൻ. എവിടെയാ വിഷ്ണു, എവിടെയാ വിഷ്ണു? അത് നല്ലൊരു കാര്യമാണല്ലേ. ശത്രുബുദ്ധിയാണെങ്കിലും ഈശ്വരൻ എവിടെ അന്വേഷിക്കുക പ്രവണത കിട്ടിയാൽ രക്ഷപ്പെട്ടുല്ലോ. ദുഷ്ടമനസ്സോട് കൂടിയിട്ട് വിഷ്ണുവിനെ കൊല്ലണം എന്ന് വിചാരിച്ചാലും അതിൻ്റെ ഫലം നല്ലതാത്രേ ഉണ്ടാവുക. നല്ലതിന് എപ്പോഴും നല്ലതന്നെ ഉണ്ടാവുള്ളൂ, എങ്ങനെ ഒരാൾ വിചാരിച്ചാലും അതെ. അപ്പോൾ ഭവതന്വേഷണപരം വിഷ്ണു എവിടെ? ക്വാസോ ക്വാസോ, എവിടെ വിഷ്ണു, എവിടെ വിഷ്ണു? ഹിരണ്യേശുവ തന്നെ ചെയ്ത തൂണിലുണ്ടോ, എവിടെയാണുള്ളത് എന്ന് അന്വേഷിച്ചു. ഭവതന്വേഷണപരം, ഗുരുവായൂരപ്പ അങ്ങേ അന്വേഷിച്ചു ഹിരണ്യാക്ഷൻ. എന്തായാലും അങ്ങനൊരു നല്ല കാര്യം തോന്നി അവന്. ചരന്തം സാമ്പർത്തേ പയസി, എവിടെ അന്വേഷിച്ചു? സംവർത്തക ജലത്തിൽ, പ്രളയജലത്തിൽ. ഈ പ്രളയജലത്തിൽ അന്വേഷിച്ച് നടന്നു.
ഈ വെള്ളം ഹിരണ്യാക്ഷനെ സംബന്ധിച്ച് എത്രത്തോളം ഉണ്ട്? എത്രയോ പന ഉയരത്തിലാണ് പ്രളയജലി. പന ഉയരത്തിൽ, ഒരു പനിയും രണ്ട് പനിയൊന്നുമല്ല കേട്ടോ, നിരവധി പനകൾ കൂട്ടി വെച്ചാലും ഈ പ്രളയജലത്തിൻ്റെ ആ ആഴം ആവില്ല. പക്ഷേ ഹിരണ്യാക്ഷനെ സംബന്ധിച്ച് നിജജംഘാപരിമിതേ, തൻ്റെ കണങ്കാല് ഓളം മാത്രമേ ഉള്ളൂ. ഞെരിയാണി കണങ്കാല് എന്ന് അത്രത്തോളം ചെറിയ ആണെന്നർത്ഥം. ജംഘാ പരിമിതി, ജംഘത്തിൽ മാത്രം തൻ്റെ കണങ്കാലോളം എത്തുന്നത്. ജാനു, മുട്ട, ജംഘ, കണങ്കാല്. ആ കണങ്കാലിൻ്റെ താഴെ ഈ വെള്ളം നിൽക്കണുള്ളൂ. അപ്പോൾ അവൻ എത്ര ഉയരമുണ്ടാവണം? ഭീമാകാരനാണ്, അജാനബാഹുവാണ്, അത്ര വലിയ ആളാണ്. ജംഘാപരിമിതി, തൻ്റെ കണങ്കാലുകളോളം മാത്രമേ ഈ വെള്ളമുള്ളൂ. ബാക്കിയൊക്കെ ഹിരണ്യാക്ഷൻ മേപ്പെട്ട അത്രയും വലിയ ശരീരം എടുത്തിട്ടാണ് നിൽക്കണത്. അങ്ങനെയുള്ള വെള്ളത്തിൽ അന്വേഷിച്ചു. ചരന്തം സാമ്പർത്തേ പയസി, എങ്ങനത്തെ പയസി? വെള്ളത്തിൽ. എങ്ങനത്തെ വെള്ളം? നിജജംഘാപരിമിതേ പയസി, തൻ്റെ കണങ്കാലിന് മാത്രം മുങ്ങ, വസ്ത്രം കൂടി നനയില്ല, അത്രയും കുറച്ചേ ഉള്ളൂ. അതിൽ പരിമിതേ, ചെറിയതായിട്ടുള്ള ഒതുങ്ങിയ രീതിയിലുള്ള വെള്ളമേ ഹിരണ്യാക്ഷന് അനുഭവപ്പെട്ടുള്ളൂ, തൻ്റെ വലിപ്പമുള്ള ശരീരം കാരണം, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വലിപ്പം കാരണം. അപ്പം നാരദൻ കൂടുതൽ ഇവൻ അന്വേഷിച്ച് ബുദ്ധിമുട്ടുണ്ടാ, വേഗം കഥ കഴിയും വേണം എന്ന് വിചാരിച്ച് ഭവത് ഭക്തോ നാരദമുനി, അങ്ങയുടെ ഭക്തനായിരിക്കുന്ന നാരദ മഹർഷി ഗത്വാ ഹിരണ്യാക്ഷൻ്റെ അടുത്ത് ചെന്നിട്ട് മെല്ലെ എന്ത് ചെയ്തു? ശനൈരുജേ നന്ദൻ ധനുജമപി നിന്ദൻ തവബലം. അസുരന്മാരെ മൊത്തത്തിൽ ഒന്നങ്ങോട്ട് പ്രശംസിച്ചു. ഏഷണി കൂട്ടുക, എവിടേക്കാണ് ചെല്ലണത് വെച്ചാൽ അവിടുത്തെ ആളാവാൻ നാരദനൊരു കഴിവുണ്ട്. ഏഷണിക്കാരൊക്കെ അങ്ങനെയാണ്, ഇവിടെയേ ഇവിടുത്തെ ആളാവും, അവിടെയേ അവിടുത്തെ ആളാവും. ഹിരണ്യാക്ഷൻ്റെ അടുത്ത് വന്നിട്ട് ശനൈഹി ധനുജമഭിനന്ദൻ, ആസുരന്മാരെ ഒന്നാണ് പുകഴ്ത്തി. ഹിരണ്യാക്ഷ, എന്നാ എൻ്റെ ഏട്ടൻ ഹിരണ്യകശിപു, ബാക്കിയുള്ളവർ മഹാബലി, എത്ര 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 കേമന്മാരാ എൻ്റെ വംശത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നറിയോ? ഇവരൊക്കെ കേമന്മാരാണ്. തോറ്റുകൊടുത്ത ചരിത്രം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഇപ്പോഴും തോൽക്കരുത്. ആ വിഷ്ണു ഇല്ലേ, മഹാകള്ളനാ, ഒരു സ്ഥിര വേഷമില്ല, സ്ഥിര സ്ഥലമില്ല, സ്ഥിര നയമില്ല, എന്തും ചെയ്യാൻ മടിയില്ലാത്തവൻ, എന്തും വേഷം കെട്ടാൻ മടിയില്ലാത്തവൻ. എന്തായാലും ഒരു പാഠം ആ വിഷ്ണുവിനെ പഠിപ്പിക്കണം. എന്നിട്ട് തന്നെ വേറെ കാര്യം, വിഷ്ണുവിനെ പാഠം പഠിപ്പിക്കേണ്ടത് ഇപ്പം നമ്മുടെയൊക്കെ കടമ, നമ്മുടെ നാരദന സുരഭാഗത്ത് കൂടി നമ്മുടെയൊക്കെ കടമയാണ് ആ വിഷ്ണുവിനെ നിലയ്ക്ക് നിർത്തണം.
നിന്ദൻ സ്തവ ബലം, ഗുരുവായൂരപ്പ സർവശക്തനായിരിക്കുന്ന അങ്ങയുടെ ബലത്തെക്കുറിച്ച് നാരദ മഹർഷി കപടമായിട്ട് നിന്ദിച്ചു. യഥാർത്ഥത്തിൽ ഭഗവാനെക്കുറിച്ച് ബഹുമാനമില്ലാഞ്ഞിട്ടല്ല, നാരദൻ ഭക്തനല്ലേ, ഹിരണ്യാക്ഷൻ്റെ വശം താണ് എന്ന് വരുത്ത തീർക്കത്തക്ക വിധത്തിൽ കപടമായിട്ട് നിന്ദൻ തവ ബലം. ഓ വിഷ്ണുവില്ലേ, ഒന്നിനും കൊള്ളില്ല, ഇതൊക്കെ ഒരു നാട്ടിൽ ഒരു ശക്തിയില്ല, അങ്ങ് ആഞ്ഞൊന്നടിച്ചാൽ അവിടെ വീഴും വിഷ്ണു, അത്രയേ ഉള്ളൂ, ദുർബലനാണ് എന്നൊക്കെ പറഞ്ഞ് നിന്ദൻ തവ ബലം, അങ്ങയുടെ ബലത്തെ നിന്ദിച്ചുകൊണ്ടും അത്രയ്ക്കൊന്നും കഴിവില്ലാത്തവനാണ് എന്നും ഹിരണ്യാക്ഷനെ ധരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. സംസാരിച്ചത് എന്തൊക്കെയെന്ന് മുഴുവനൊന്നും ഇവിടെ പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ സംസാരിച്ചു എന്നർത്ഥം. താവത് ഹിരണ്യാക്ഷം, അതായത് എങ്ങനത്തെ ഹിരണ്യാക്ഷമാണ്? ഭവതന്വേഷണപരം ഹിരണ്യാക്ഷം, അങ്ങയെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഹിരണ്യാക്ഷൻ പ്രളയജലത്തിൽ തൻ്റെ കാലിൻ്റെ മുട്ടിന് ഓളം വരുന്നില്ല, കണങ്കാലുകളോളം വരുന്ന വെള്ളത്തിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കേ ഭവത് ഭക്തോ നാരദമുനി, അങ്ങയുടെ ഭക്തനായിരിക്കുന്ന നാരദമുനി എന്ത് ചെയ്തു? കപടപട്ടുധീർ ശനൈ ധനുജമഭിനന്ദൻ, അസുരന്മാരെ പുകഴ്ത്തിയിട്ടും തവ ബലം നിന്ദൻ, അങ്ങയുടെ ബലത്തെ താഴ്ത്തിയിട്ടും നിന്ദിച്ചിട്ടും പറഞ്ഞു. അസുരന്മാരെ പുകഴ്ത്തിയിട്ടും ദേവന്മാരെ, വിഷ്ണു അടക്കമുള്ള ദേവന്മാരെ നിന്ദിച്ച് താഴ്ത്തിയിട്ടും സംസാരിച്ചു. ശത്രുത കൂട്ടണം, എങ്ങനെയെങ്കിലും യുദ്ധം ഉണ്ടാവണം, ആ യുദ്ധം കാണാൻ വേണ്ടിയിട്ടാണ്. ഹിരണ്യാക്ഷം താവത് ഭരതഭവതന്വേഷണപരം, ഭവതന്വേഷണപരം വിശേഷണമാണ്. അങ്ങയെ അന്വേഷിക്കുന്ന ഹിരണ്യാക്ഷൻ, ഭവതന്വേഷണപരം ഹിരണ്യാക്ഷം, അങ്ങയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഹിരണ്യാക്ഷൻ്റെ അടുത്ത് പോയി. സാമ്പർത്തേ പയസി ചരന്തം സാമ്പർത്തേ പയസി നിജജംഘാപരിമിതി, കണങ്കാലോളം മുട്ടിൽ നിൽക്കുന്നതായിട്ടുള്ളതാണ് അവൻ. അങ്ങനെയുള്ള അവൻ്റെ അടുത്ത് പോയിട്ട് ഭവത് ഭക്തോ ഗത്വ കപടമടുതീർ നാരദമുനി, ഭവത് ഭക്തോ നാരദമുനി, അങ്ങയുടെ ഭക്തനായിരിക്കുന്ന നാരദമുനിയാകട്ടെ കപടവേഷം ധരിച്ച കപടപട്ടുതീർ നാരദമുനി ശനൈരൂജേ നന്ദൻ ധനുജമഭി, ധനുജം അസുരന്മാരെ പ്രകീർത്തിച്ചിട്ടും നിന്ദൻ തവ, അങ്ങയെ നിന്ദിച്ചിട്ടും സംസാരിച്ചു. എന്തൊക്കെ പറഞ്ഞത്? സമായാവി വിഷ്ണുർഹരതി ഭവതീയാം വസുമതി ഹിരണ്യാക്ഷ പ്രഭോ കഷ്ടം കഷ്ടം കിമിതം ഇതി തേനാഭിഗതിത നദൻ ക്വാസോ കസ വിദിതമുനിനാദർശിതപഥോ ഭവന്തം സംപ്രാപധരണിധരമുത്യന്തമുദകാത്. ആ മായാവേഷം കെട്ടിയ കാപട വിഷ്ണുല്ലേ കള്ളൻ, കള്ളവേഷം കെട്ടി നടക്കുന്ന വിഷ്ണു, മായാവി, എന്തും ചെയ്യാൻ മടിക്കാത്തതും കാപട്യത്തിൻ്റെ മൂർത്തിയും ആയ വിഷ്ണു. ഭവതീയ വസുമതിം ഹരതി. ഹിരണ്യാക്ഷ, നിൻ്റെ ഭൂമിയെ തൊട്ടിട്ട് അപ്പോൾ കളി, ചില്ലറ കളിയൊന്നുമല്ല. ഇതുവരെയുള്ളതിനേക്കാളും നിൻ്റെ ഭൂമിയെ ഇതാ പൊന്തിച്ചു കൊണ്ടുപോയി. നീ വെച്ച ഭൂമി ആ സ്ഥാനത്തൊന്നും പടില്ല. അതിനേക്കതാ ഹരതി. എന്തർഹതയാ വിഷ്ണുവിന് ഈ ഭൂമിയെ എടുക്കാനുള്ളത്? പ്രഭോ കഷ്ടം കഷ്ടം കിമിതം. അയ്യയ്യോ, അങ്ങ് സ്ഥാപിച്ചിട്ടുള്ള സ്ഥലത്ത് നിന്ന് എടുക്കാൻ ഈ വിഷ്ണു ധൈര്യം കാണിച്ചിരിക്കുന്നു. പ്രഭോ കഷ്ടം കഷ്ടം കിമിതം. കഷ്ടം കഷ്ടം പ്രഭോ എന്നാ വിളിക്കണേ. ഇതെന്തൊരു കഷ്ടമാണ്. ഇതി തേനാഭിഗതിത, അദ്ദേഹത്താൽ നാരദമുനിയാൽ പറയപ്പെട്ടു. നദൻ ക്വാസോ ക്വാസോ വിധി സമനിനാദർശിതപദോ. അങ്ങനെ വിഷ്ണുണ്ടോ? എവിടെ എവിടെ ക്വാസോ ക്വാസോ, എവിടെ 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 കാണിച്ചു തരൂ നാരദ. ഇപ്പം കഴിച്ചിട്ട് തന്നെ കഥ വേറെ. എവിടെയാ വിഷ്ണു? നദൻ ക്വാസോ ക്വാസോ ഇത് സ മുനിനാദർശിതപത്. വരൂ ഹിരണ്യാക്ഷ, ഞാൻ കാണിച്ചു തരാം. പരിഭ്രമിക്കുന്നു വേണ്ട, ഞാൻ കാണിച്ചു തരാം. എനിക്കറിയാം, നന്നായിട്ടറിയാം വിഷ്ണു എവിടെയുള്ളതെന്ന്. നാരദ മഹർഷിക്ക് അറിയാണ്ടിരിക്കില്ലല്ലോ. ചിലപ്പോൾ ദുഷ്ടന്മാർക്കും നാരദ മഹർഷി വഴികാട്ടിയാവും, സജ്ജനങ്ങൾക്ക് മാത്രമല്ല. ഇവിടെ ഇപ്പോൾ ദുഷ്ടന്മാർക്ക് വഴി കാണിച്ചു കൊടുക്കുക, കാണിച്ചു തരാം, അങ്ങോട്ട് പോന്നോളൂ, തെരഞ്ഞിട്ടൊന്നും ബുദ്ധിമുട്ടണ്ട. സ മുനിനാദർശിത പഥോ, ആ മുനിയാൽ ദർശിക്കപ്പെട്ടതായ വഴി കൂടെ ഹിരണ്യാക്ഷനെ മൃത്യുവക്ത്രത്തിലേക്കാണ് കൊണ്ടുപോകണത്. ഏതുണ്ടോ ഹിരണ്യാക്ഷൻ മനസ്സിലാക്കണം, മൃത്യുവിൻ്റെ വായിലേക്കാണ് കൊണ്ടുപോകണം. സ മുനിനാദർശിതപഥോ ഭവന്തം സംപ്രാപ ധരണിധരമുത്യന്തമുദകാത്. വെള്ളത്തിൽ നിന്ന് ഈ ഭൂമിയെ തേറ്റട മുകളിലങ്ങനെ പൊന്തിച്ച് കൊണ്ടുവരുന്നതായിരിക്കുന്ന വിഷ്ണുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി ആക്കി എന്നുവരെ ആ രണ്ടാമത്തെ ശ്ലോകത്തിൽ. സമായാവീ വിഷ്ണു ഹരതി ഭവതീയാം വസുമതിം പ്രഭോ കഷ്ടം കഷ്ടം, പ്രഭോ ഹിരണ്യാക്ഷ കഷ്ടം കഷ്ടം, മായാവിയായിരിക്കുന്ന വിഷ്ണു അങ്ങയുടെ ഭൂമിയെ കൊണ്ടുപോയിരിക്കുന്നു. ഇതെന്തൊരു കഷ്ടമാണ്. കിമിതം പ്രകാരം നാരദനാൽ പറയപ്പെട്ട ഹിരണ്യാക്ഷൻ ക്വാസോ ക്വാസാ വിധി സമുനിനാദർശിതപഥോ, എവിടെ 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 പ്രകാരം ചോദിക്കപ്പെട്ട നാരദനാൽ കൊണ്ടുപോയി കൊണ്ടുപോയി എവിടെ എത്തിച്ചു? ഭൂമി ഉദ്ധരിച്ചു കൊണ്ടുവരുന്ന ഗുരുവായൂരപ്പ അങ്ങയുടെ അടുത്തേക്ക് നാരദൻ ആ ഹിരണ്യാക്ഷനെ എത്തിച്ചു. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.